മുഖ്യമന്ത്രി പിണറായി വിജയനു വേണ്ടി പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിവിതറുന്ന സുരക്ഷാ ക്രമീകരണങ്ങളുമായി എത്തിയിരിക്കുകയാണ് കേരള പോലീസ്. മുഖ്യന്റെ സുരക്ഷ വീണ്ടും കൂട്ടാനാണ് പോലീസിന്റെ തീരുമാനം. മുഖ്യൻ പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ നിന്നും യാത്രകളിൽ നിന്നും പൊതുജനങ്ങളെ 200 മീറ്റർ അകലെ മാറ്റി നിർത്തുക എന്നതാണ് പോലീസിന്റെ പുത്തൻ ചട്ടം. ഒപ്പം മുഖ്യന്റെ വാഹനവ്യൂഹം കടന്നു പോകുമ്പോൾ ചെറു റോഡുകൾ പോലും അടയ്ക്കണമെന്നും ശുപാർശയുണ്ട്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടാൻ ശ്രമിച്ചു എന്ന പേരിൽ കോൺഗ്രസ് നേതാവിനെ മുഖ്യന്റെ സുരക്ഷാ വാഹനം ഇടിച്ചു വീഴ്ത്തിയിരുന്നു. ഇതിനിടയിലാണ് വീണ്ടും മുഖ്യന് വേണ്ടി സുരക്ഷ കൂട്ടാൻ ശക്തമായി കേരള പോലീസ് മുന്നിട്ടിറങ്ങുന്നത്. തുടർച്ചയായ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷ ശക്തമാക്കാനൊരുങ്ങുകയാണ് കേരള പോലീസ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുപരിപാടികളിലും യാത്രകളിലും 200 മീറ്റർ അകലത്തിൽ പൊതുജനങ്ങളെ മാറ്റി നിർത്തുന്ന സുരക്ഷാ ക്രമീകരണമാണ് പോലീസ് ഒരുക്കുന്നത്. VIP-കളുടേതുപോലെ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ ചെറു റോഡുകൾ അടയ്ക്കണമെന്നും ശുപാർശയുണ്ട്. നിലവിൽ ഇസഡ് കാറ്റഗറിയിലുള്ള സുരക്ഷയാണ് മുഖ്യമന്ത്രിക്ക് നൽകുന്നത്. എപ്പോഴും 28 കമാൻഡോകൾ സുരക്ഷയൊരുക്കും. ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് സുരക്ഷാ ഭീഷണിയുണ്ടെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷ കൂട്ടുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി പോകുന്ന വഴികളിൽ മറ്റു വാഹനങ്ങൾ തടയുന്നുമുണ്ട്. വാഹനവ്യൂഹത്തിലെ പോലീസ് വാഹനങ്ങളുടെയും സുരക്ഷാ ചുമതലയുള്ള പോലീസുകാരുടെയും എണ്ണം കൂട്ടണമെന്നും ശുപാർശയുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ഇസഡ് കാറ്റഗറി സുരക്ഷ ശുപാർശ ചെയ്തിരുന്നെങ്കിലും ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് ഒഴിവാക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. കണ്ണൂരിലെ പൊതുപരിപാടിക്കിടയിൽ ഉമ്മൻചാണ്ടിക്ക് നേരെ കല്ലേറുണ്ടാവുകയും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടാൻ ശ്രമിച്ച കോൺഗ്രസ് നേതാവിനെ വാഹനവ്യൂഹം ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തു. സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനടുത്ത് വരെ മഹിളാ മോർച്ച നേതാക്കളെത്തി പ്രതിഷേധിച്ചത് സുരക്ഷാ വീഴ്ചയാണെന്നും പോലീസ് വിലയിരുത്തുന്നുണ്ട്. News desk, Malayalam Express.